ഒരു ഡാൻസുകാരി കൊച്ചിനെ പൊക്കിയെടുത്തു.
ആ ഡാൻസുകാരി കൊച്ചിനെ പൊക്കിയെടുത്തതാ.
പൊക്കിയെടുക്കാൻ മൊട്ടേന്ന് വിരിയാത്തത് എന്ത് പൊക്കി?
കെട്ടുവോ?
അത് വലുതായിട്ട് തീരുമാനിക്കും.
അച്ഛനും അമ്മയ്ക്ക് അറിയോ?
അറിയാം.
അവ- അവർ അവരെന്ത് പറഞ്ഞേ?
അവർക്ക് ഇതുവരെ ഈ കാര്യം അറിയത്തില്ല.
അതാ ലോകത്തിലുള്ള എല്ലാരും അറിഞ്ഞു, പക്ഷെ ആ കൊച്ചിന് മാത്രമേ ഈ കാര്യം അറിയാൻ പാടില്ല.
ആ വൺ വേ ആണോ?
ആ വൺ വേ വൺ വേയാ.
ഓഹോ ഹോ ഹോ.
ഷാനിക്ക ഒറ്റയ്ക്ക് വഴിവെട്ട് വന്നോ?
സോ സാഡ്.
വെട്ടിക്കൊണ്ടിരിക്കുക.
ഇപ്പോഴും വെട്ടിക്കൊണ്ടിരിക്കുക.
ഞാൻ വെട്ടുവാ.
അതെ, ഗേൾ ഫ്രണ്ടിനോടൊപ്പം പറയണ്ടേ നമുക്ക് നമ്മുടെ ഇഷ്ടം?
പറയണം.
എങ്ങനെയായിരിക്കും പറയാൻ പോകുന്നത്?
എടാ, നിനക്ക് എട്ട് വയസ്സായ കൊച്ചിന് എത്രയാ? രണ്ടു വയസ്സോ?
കൊച്ചിന് ഒമ്പത് കൊല്ലമായിക്കണം.
ഒമ്പോ?
ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയാണോ പതിമൂന്ന് വർഷമായിട്ട് മുതലാളി പ്രേമിക്കുന്നത്?
എന്താ ഇഷ്ടപ്പെടാൻ കാരണം എന്താ കുട്ടിയെ?
അവളുടെ ചലനങ്ങളും
എന്റെ അമ്മേ!
പിന്നെ അവളുടെ സൗന്ദര്യവും.
ചലനങ്ങളോ?
ഉം.
ഞാനൊന്നും എന്റെ ഇത്രയും വർഷത്തെ ഇതിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആ കുട്ടിയെ ഇഷ്ടപ്പെടാൻ കാരണം ചലനങ്ങളാണ്.
എങ്ങനുണ്ട്?
എൻ- എങ്ങനെയായിരിക്കും നീ ഇഷ്ടം പറയണ്ടേ എന്തായാലും നമുക്ക് ഒരു ദിവസം എങ്ങനെയായിരിക്കും പറയാൻ പോകുന്നേ?
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ബോയ് ഫ്രണ്ട് ബോയ് ഫ്രണ്ട്സ് വല്ലതും ഉണ്ടോ?
അത് താൻ എന്തിനാ അറിയുന്നേ?
അല്ല, എനിക്ക് ഒരു പെണ്ണിനെ വേണം.
ഉം. അതിന്
അതിനെ എനിക്ക് നിന്നെ ആവശ്യമുണ്ട്.
പെണ്ണിനെ വേണമെന്ന് പറഞ്ഞാ എന്റെ അടുത്ത് വന്ന് പറയുന്നത് എന്തിനാ? തനിക്ക് വേറെ വല്ല പെണ്ണുങ്ങളുടെ അടുത്തും പോയിക്കൂടെ?
പറ്റില്ല, നിന്നെ തന്നെ വേണം.
അതെന്താ കാരണം?
നിനക്ക് നല്ല സൗന്ദര്യവും ചലനങ്ങളും ഉണ്ട്.
ഇതാണോ തനിക്ക് എന്നെ ഇഷ്ടമാകാൻ കാരണം? എനിക്ക് തിരിച്ചിഷ്ടപ്പെടണമെങ്കിൽ തനിക്ക് എന്ത് ക്വാളിറ്റീസാ ഉള്ളേ?
ഞാൻ നല്ലോണം സംഗീതം പഠിച്ചു. നീ ഡാൻസ് കളിക്കുന്നതിന്റെ കൂടെ എനിക്ക് വേണേ സാ.